Dalai Lama ആരാണ്? നമുക്ക് ഈ വീഡിയോയിൽ അതൊന്ന് പരിശോധിച്ചാലോ? Dalai Lama ടിബറ്റൻ ബുദ്ധമതത്തിലെ ആത്മീയ നേതാവാണ്. ദലൈ എന്ന വാക്കിന് സമുദ്രമെന്നും ലാമ എന്ന വാക്കിന് ഗുരു എന്നും അർത്ഥം വരുന്നതിനാൽ സമുദ്രം പോലെ വിശാലമായ ഗുരു എന്നാണ് ഈ പദത്തിന്റെ പൂർണ്ണമായ അർത്ഥം. ടിബറ്റൻ ബുദ്ധമതത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണിത്. ദലൈലാമയെ അവലോകിതേശ്വരന്റെ, ബുദ്ധന്റെ കാരുണ്യത്തിന്റെ പുനരവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഓരോ ദലൈലാമയും മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത പുനർജന്മം കണ്ടെത്താനായി പ്രത്യേക രീതികൾ ഉപയോഗിക്കാറുണ്ട്. ഇത് സാധാരണയായി ഒരു കുട്ടിയായിരിക്കും. ടിബറ്റുകാരുടെ ജീവിതത്തിൽ ദലൈലാമയ്ക്ക് ആത്മീയമായും സാംസ്കാരികമായും വലിയ പ്രാധാന്യമുണ്ട്. നിലവിലെ Dalai Lama 14-ാമത്തെ ദലൈലാമയായ ടെൻസിൻ ഗ്യാറ്റ്സോയാണ്. 1935-ൽ Tibet ഇലെ തക്സർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1959-ൽ ചൈന Tibet ആക്രമിച്ചതിന് ശേഷം അദ്ദേഹം ഇന്ത്യയിൽ അഭയം തേടുകയും ധർമ്മശാലയിൽ ടിബറ്റൻ പ്രവാസ സർക്കാരിന് രൂപം നൽകുകയും ചെയ്തു. Dalai Lama അഹിംസ, സമാധാനം, കരുണ, പരസ്പര ധാരണ എന്നിവയുടെ വക്താവാണ്. ലോകമെമ്പാടും അദ്ദേഹം സമാധാന സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ മാനിച്ച് 1989-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ദലൈലാമയുടെ കണ്ടെത്തൽ ഒരു സാധാരണ പ്രക്രിയയല്ല. നിലവിലെ Dalai Lama മരിച്ചുകഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത പുനർജന്മം കണ്ടെത്താനായി പ്രത്യേക രീതികളും അടയാളങ്ങളും നിരീക്ഷിക്കപ്പെടും. ഉദാഹരണത്തിന്, മുൻ ദലൈലാമയുടെ ചില വസ്തുക്കൾ അടുത്ത ദലൈലാമയായി തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടിക്ക് തിരിച്ചറിയാൻ കഴിയുമോ എന്ന് നോക്കാറുണ്ട്. സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, ചില പ്രകൃതിയിലെ അടയാളങ്ങൾ എന്നിവയും ഈ പ്രക്രിയയിൽ പരിഗണിക്കാറുണ്ട്. ലോകമെമ്പാടും ആദരിക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിലും Dalai Lama വളരെ ലളിതമായ ജീവിതശൈലിയാണ് നയിക്കുന്നത്. ആഡംബരങ്ങൾ ഒഴിവാക്കി ഭിക്ഷുവിന്റെ ലാളിത്യം അദ്ദേഹം കാത്തുസൂക്ഷിക്കുന്നു. തന്റെ എല്ലാ വരുമാനവും ടിബറ്റൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും വേണ്ടിയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ദലൈലാമയ്ക്ക് ശക്തമായ നർമ്മബോധമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലും പൊതുപരിപാടികളിലും തമാശകൾ പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഇത് അദ്ദേഹത്തെ സാധാരണ ജനങ്ങളുമായി കൂടുതൽ അടുപ്പിക്കുകയും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾക്ക് ലാളിത്യം നൽകുകയും ചെയ്യുന്നു. Dalai Lama ശാസ്ത്രത്തെ വളരെ ബഹുമാനത്തോടെ കാണുന്ന വ്യക്തിയാണ്. ബുദ്ധമത തത്വങ്ങൾക്കൊപ്പം ആധുനിക ശാസ്ത്ര പഠനങ്ങളെയും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നു. ന്യൂറോ സയൻസ്, ക്വാണ്ടം ഫിസിക്സ് തുടങ്ങിയ മേഖലകളിലെ പ്രമുഖ ശാസ്ത്രജ്ഞരുമായി അദ്ദേഹം പലപ്പോഴും സംവാദങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ബുദ്ധമത ദർശനങ്ങളെ ശാസ്ത്രീയ കാഴ്ചപ്പാടുകളുമായി സമന്വയിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു.
Precious stones lay in the hidden depths where Nagas lived.
ഇപ്പോഴത്തെ Dalai Lama ടെൻസിൻ ഗ്യാറ്റ്സോ Tibet ഇലല്ല താമസിക്കുന്നത്.
On the surface, garlands of white foam glistened against the glowing sea of the most brilliant blue, shining with
1959-ൽ ചൈനയുടെ Tibet അധിനിവേശത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യയിൽ അഭയം തേടുകയും അതിനുശേഷം ഇന്ത്യയിലെ ധർമ്മശാലയിൽ, അതായത് ഹിമാചൽ പ്രദേശിലാണ് താമസിക്കുന്നത്. അവിടെയാണ് ടിബറ്റൻ പ്രവാസ സർക്കാരിന്റെ ആസ്ഥാനവും. ഇന്ന് 2025 ജൂലൈ 6-ന് ദലൈലാമയുടെ, അതായത് ടെൻസിൻ ഗ്യാറ്റ്സോയുടെ 90-ാമത് പിറന്നാളാണ്. ഇത് ടിബറ്റൻ ബുദ്ധമത വിശ്വാസികൾക്കും ലോകമെമ്പാടുമുള്ള അദ്ദേഹത്തിന്റെ അനുയായികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.